യഹേശ്വ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം ഈ അന്ത്യകാലഘട്ടത്തിൽ നാം തിരിച്ചറിഞ്ഞ സത്യങ്ങളും നമ്മുടെ ശത്രുക്കളും എന്നതാണ്. ഇത്രയും നാൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൗതുകവും അതുപോലെ ചെവിക്ക് ഇമ്പമുള്ളതൊക്കെ ആയിരുന്നിട്ടുണ്ടാവാം. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ സത്യവും ഭയമുളവാക്കുന്നതുമാണ്. അന്ത്യകാലഘട്ടമായി എന്ന് ഞാൻ കുറേ തെളിവുകൾ സഹിതം മുന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. ബൈബിളിലെ ഉദാഹരണ സഹിതവും പുറത്തെയും എല്ലാം ചേർത്ത് അന്ത്യകാലമെത്തി എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഏഴാം കാഹളം മുഴങ്ങാനിരിക്കുന്ന ഈ അവസരത്തിൽ തൻ്റെ പ്രവാചകന്മാർക്ക് ദൈവം എത്തിച്ചു കൊടുത്ത പോലെയുള്ള സന്ദേശങ്ങൾ തൻ്റെ ദാസർക്ക് ഈ അന്ത്യനിമിഷത്തിൽ അവിടുന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് നാം മനസ്സിലാക്കുന്നത് പലതും നമ്മൾ അനുഷ്ഠിച്ചു പോന്നിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന്. ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞപ്പോൾ നമ്മളത് ഞെട്ടിക്കുന്നതായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരരെ, നാം വിശുദ്ധരായി മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പലരും കപട സന്യാസികളും കള്ള ചെന്നായ്ക്കളുമായിരുന്നു. ഞാൻ എപ്പോഴും പറയാറില്ലേ, ദൈവം നമ്മെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്, നാം ദൈവത്തെ തിരഞ്ഞെടുക്കുകയല്ല എന്ന്. ഇനി നാം തന്നെയാണ് ദൈവത്തെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവിടുത്തെ ഉള്ളം കൈയിൽ നമ്മുടെ പേരില്ല എങ്കിൽ, അവിടുന്ന് നമ്മുടെ കൈയെ പിടിച്ചില്ല എങ്കിൽ പിന്നെ എന്ത് കാര്യമുണ്ട്? നാം അവിടുത്തെ കൂടെ എങ്ങനെയാണ് നിത്യരാജ്യത്തിൽ പ്രവേശിക്കുക? സങ്കീർത്തനം 16:3 പറയുന്നു, ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്, അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. എന്താ അതിൻ്റെ അർത്ഥം? അതായത് ലോകം വിശുദ്ധരാണെന്ന് പറയുന്ന പലരും വിശുദ്ധരല്ല, കർത്താവിൻ്റെ മുൻപിൽ നിസ്സാരന്മാരാണ്. കർത്താവിൻ്റെ മുൻപിൽ വലിയവൻ ആരാണ് എന്ന് മനുഷ്യർക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അത് മാത്രമല്ല, അവർ നല്ലവരാണെങ്കിൽ കൂടി അവരെങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും? അവരും നിത്യവിധിക്കായിട്ട് കാത്തു കിടക്കുകയല്ലേ? അവരുടെ ജീവിതത്തിലെ മാതൃകകൾ ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിലേക്ക് എടുക്കാം എന്നല്ലാതെ അവരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മെ സംരക്ഷിക്കാനും നിയോഗിക്കുക എന്നത് മണ്ടത്തരല്ലേ? അവരും നമ്മെ പോലെ തന്നെ നിത്യവിധിക്കായി ദൈവത്തിൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം പേര് പറഞ്ഞ് ദശാംശം എന്ന വ്യാജേന നമ്മുടെ പൈസ തട്ടാനാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ഈ ലോകത്തിലെ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ ക്രൂരൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ നിസ്സംശയം പറയും അത് ഹിറ്റ്ലർ ആയിരുന്നുവെന്ന്. കാരണം ഒരുപാട് പേര്, പതിനായിരക്കണക്കിന് പേരെ ഒരുമിച്ച് കൊലപ്പെടുത്തിയ ദുഷ്ടൻ. അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കുകയാണ്, ഈ ലോകത്തിലെ കാരുണ്യം നിറഞ്ഞ ഏറ്റവും നല്ല മനുഷ്യൻ ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമ്മൾ പറയും മദർ തെരേസ, അല്ലേ?
അത്ര ഭയഭക്തിയോടുകൂടി. ഞാനൊക്കെ ചെറുപ്പത്തിലെ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. ഛർദ്ദിച്ചപ്പോൾ കൈക്കുമ്പിളിൽ മേടിച്ച കഥ, തുപ്പിയപ്പോൾ അത് മുഖത്ത് തുപ്പിയപ്പോൾ ഒന്നും പറയാതെ ഇതെനിക്കുള്ളത് എൻ്റെ മക്കൾക്കുള്ളത് വേറെ തായോ എന്നുള്ള കുറേ ഒരുപാട് കഥകളല്ലേ. അപ്പോൾ ഒരുപാട് ഭയഭക്തിയോടെ കൂടിയായിരുന്നു നമ്മൾ മദർ തെരേസയൊക്കെ കണ്ടിരുന്നത്. പിന്നീടല്ലേ നമ്മൾ ആ സത്യം മനസ്സിലാക്കിയത്. ഇന്ന് പലർക്കും അറിയാം, അത് ഞാൻ പറയുന്നു എന്ന് മാത്രം. അവർക്ക് ഒരുപാട് പൈസ ദാനം കിട്ടിയിരുന്നു മദർ തെരേസയ്ക്ക് ഈ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ നിന്നും. ആ പൈസയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊൽക്കത്തയിലെ ആ എന്താ പറയുക, ആ തെരുവുകളിൽ ദാരിദ്ര്യം എന്നേ മാറിയനെ, അതിന്നും നിലനിൽക്കുമായിരുന്നോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അന്ന് മദർ തെരേസയുടെ അക്കൗണ്ടിലേക്ക് വന്നിരുന്ന പൈസയുടെ ഭൂരിഭാഗവും പോയിക്കൊണ്ടിരുന്നത് റോമിലെ ഒരു ബാങ്കിലേക്കായിരുന്നു. മാർപ്പാപ്പയ്ക്കും അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. ഈ പൈസയിൽ നിന്നായിരുന്നു അവർ ലോകത്തുള്ള ഒരുപാട് പള്ളികൾ പണിതതും സഭയെ വലുതാക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരുന്നതും ക്രിസ്ത്യൻ സഭ വളർത്താനായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നതും. അതേസമയം കൽക്കത്തയിലെ തെരുവ് കുഞ്ഞുങ്ങൾക്ക് എന്നും പട്ടിണി മാത്രം. മദർ തെരേസയുടെ നിലപാടിൽ ദാരിദ്ര്യത്തിൽ ജനിക്കുന്നവൻ ദാരിദ്ര്യത്തിൽ തന്നെ ജീവിച്ച് മരിക്കണം, അത് ദൈവഹിതമാണ് എന്നാണ് ആ മദർ തെരേസ അന്ന് പറഞ്ഞിരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ കർത്താവിൻ്റെ പേരും പറഞ്ഞ് ഒരു തരം സൈക്കോ. അവരുടെ മഠത്തിലെ സിസ്റ്റേഴ്സിന് പോലും ഇതുപോലെ തന്നെയായിരുന്നു അനുവർത്തിച്ചു കൊണ്ടിരുന്നത്, ഈ ദാരിദ്ര്യവും ഇതൊക്കെ. പലപ്പോഴും ഫോട്ടോ എടുക്കാനായിട്ട് ഈ സുഖമില്ലാത്ത കുഞ്ഞുങ്ങൾ, മാനസികാരോഗ്യം ഇല്ലാത്ത കുഞ്ഞുങ്ങൾ, വയ്യാത്തവർ എല്ലാവരെയും കെട്ടിയിട്ട നിലയിലായിരുന്നു അവിടെ കണ്ടിരുന്നത്. പകർച്ചവ്യാധികൾ ചികിത്സിക്കാതെ, എന്താ പറയുക, എല്ലാവർക്കും പ്രോപ്പറായിട്ടുള്ളൊരു കെയർ കൊടുക്കാതെ വീണ്ടും വീണ്ടും രോഗം മൂർച്ഛിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇതെല്ലാം പുറത്തിറങ്ങിയത് ഒരു ഡോക്യുമെൻ്ററിയിലൂടെയായിരുന്നു. 1994 ജെന്നി മോഹൻ അയാൾ ഇറക്കിയ ഒരു ഡോക്യുമെൻ്ററിയിലൂടെയാണ് നമുക്ക് ഈ പുറം ലോകത്തിന് ഇതറിയാൻ സാധിച്ചത്. ഒരു ഡോക്ടറിലൂടെ, ഡൊണാൾഡോ മാർക്കിൻ്റെ എന്ന് പറയുന്ന ഒരു ഡോക്ടറിലൂടെ. ആ ഡോക്ടർ ഇവരുടെ ഈ ഡോക്യുമെൻ്ററിയുടെ പേരും പറഞ്ഞ് ഇവരുടെ അടുക്കിലേക്ക് ചെന്ന് അവരെ വീക്ഷിച്ച് അങ്ങനെയാണ് ഈ ലോകം ഇത് പുറത്തറിയാൻ തന്നെ കാരണമായത്. ഒരു രോഗിയുടെ സിറിഞ്ച് അത് ഉപയോഗിച്ച് തന്നെയായിരുന്നു മറ്റൊരു രോഗിയെയും കുത്തിക്കൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് HIV ബാധിതരായ രോഗികളെ. അങ്ങനെ രോഗം മൊത്തം പരത്തുകയായിരുന്നു ഒരു ചെയ്തിരുന്നത്. ഈ മദർ തെരേസയുടെ അക്കൗണ്ടിലേക്ക് 250 കോടിയോളം രൂപ വന്നിരുന്നു എന്നാണ് കണക്ക്. അതിൽ വെറും 7 കോടി മാത്രമാണ് ഈ മദർ തെരേസ ഈ കുഞ്ഞുങ്ങൾക്കും ഈ വയ്യാത്തവർക്കും വേണ്ടി ചെലവാക്കിയിരുന്നത്. ബാക്കിയെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ റോമിലെ ബാങ്കിലേക്ക് പോവുകയായിരുന്നു. അതുപോലെ മദർ തെരേസയുടെ ആ അവിടെ കുട്ടികളെ മറ്റും ശുശ്രൂഷിച്ചിരുന്നവർ മെഡിക്കൽ ഫീൽഡിലുള്ളവരല്ലേ അല്ലായിരുന്നു. കൊടും തണുപ്പിൽ അവർക്ക് കുളിക്കാനായിട്ട് നല്ല തണുത്ത വെള്ളമൊക്കെ ആയിരുന്നു കൊടുത്തിരുന്നത്, അത് സഹനത്തിൻ്റെ പേരും പറഞ്ഞിട്ട്.
ഈ മദർ തെരേസയ്ക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ടായിരുന്നു, പൈസക്കാർ, പണക്കാർ, രാഷ്ട്രീയക്കാർ. അപ്പം അതുള്ളത് കൊണ്ട് ഈ തെറ്റുകളൊന്നും പുറത്തു വരുത്താതിരിക്കാനായിട്ട് ഇതൊക്കെ സഹായിച്ചു. കുറേ പണം ഉണ്ടാക്കാനായിട്ട് ഈ ഫ്രണ്ട്ഷിപ്പ് മുതലെടുത്തു മദർ തെരേസ. പാവങ്ങളെ സഹായിക്കാനായിട്ട് പണം ഉണ്ടാക്കാനായിട്ടാണ് ഓടി നടന്നത്. അതായത് പാവങ്ങളെ സഹായിക്കുക എന്ന വ്യാജേന അതിനേക്കാൾ കൂടുതലും പണമുണ്ടാക്കാനായിരുന്നു മദർ തെരേസ ഓടി നടന്നിരുന്നത്. അത് പിന്നീട് പബ്ലിസിറ്റി ആക്കാനും, പാവങ്ങളെ സഹായിക്കുന്നു എന്ന് കാണിച്ച് പബ്ലിസിറ്റി ആക്കാനും. 2016-ലാണ് ഈ മദർ തെരേസയെ വിശുദ്ധയായിട്ട് ഫ്രാൻസിസ് ഒന്നാമൻ മാർപ്പാപ്പ പറഞ്ഞത്. അത് പ്രധാനമായിട്ടും രണ്ട് അത്ഭുതങ്ങളാണ് കാരണമായിട്ട് പറഞ്ഞത്. ഒന്ന്, മോണിക്ക ബ്രസ എന്ന് പറയുന്ന ഒരു സ്ത്രീ ട്യൂമർ ഇല്ലാതായി എന്ന് പറഞ്ഞു. 2002-ൽ അത് ശരിവെച്ചു. പിന്നീട് പക്ഷേ ആ സ്ത്രീയുടെ ഭർത്താവ് തന്നെ പറഞ്ഞിരുന്നു, ഇത് കൂടുതൽ മൂർച്ഛിക്കുന്നതിന് മുൻപ് ഇവർ മെഡിസിൻസ് ആയിരുന്നു ഇതിനെ സഹായിച്ചിരുന്നത്, തെളിയിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും വില പോയില്ല. രണ്ടാമത്തെ എന്ന് പറയുന്നത് ഒരു ബസിലിക്കക്കാരന് ഒന്നിലധികം ട്യൂമർ ഉണ്ടായിരുന്നു, അത് മാറിയെന്നായിരുന്നു രണ്ടാമത്തെ അത്ഭുതം. ഈ അത്ഭുതം തെളിയിക്കാൻ വേണ്ടി വെറും 7 ദിവസമാണ് സഭ കൊടുത്തത്. ഈ 7 ദിവസം കൊണ്ട് അന്വേഷണമൊക്കെ പൂർത്തിയാക്കി. മദർ തെരേസ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, കറുത്തവർ രോഗികൾ, വെളുത്തവർ അവരെ രക്ഷിക്കുമെന്ന്. അപ്പോൾ ആ ഒരു വർണ്ണവിവേചനവും ഉണ്ടായിരുന്നു ആ സ്ത്രീക്ക്. ഇതിനെപ്പറ്റിയെല്ലാം മദർ തെരേസയുടെ സഹപ്രവർത്തകയായ നിർമ്മല ചോദിച്ചപ്പോൾ മദർ തെരേസ ഒരൊറ്റ വാക്കാ പറഞ്ഞത്. എന്താണ്? God knows he is our banker. അത് ദൈവത്തിന് അറിയാന്ന്, ഇവരാണ്, അവനാണ് നമ്മുടെ ബാങ്ക് എന്ന്. അങ്ങനെ മദർ തെരേസയുടെ കാര്യം. ഇനി മുതുകാടിനെ കുറിച്ച്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും അല്ലേ? നന്മ മരമായിരുന്നു. പിന്നീട് നമ്മൾ ആ നന്മ മരത്തിനെ മനസ്സിലാക്കി യഥാർത്ഥ മുഖം എന്താണെന്ന് അല്ലേ? പല നന്മ മരങ്ങൾ ഇതുപോലെ നമ്മിൽ നിന്ന് പൈസ പിരിച്ച് അർഹിക്കുന്നവർക്ക് കൊടുക്കാതെ അവർ സ്വന്തം കീശ വീർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണേ, നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നേരിട്ട് നൽകുക അവർക്ക്. നന്മ മരത്തെ തേടി പോവല്ലേ എന്ന്. അത് യഥാർത്ഥമായ അവരുടെ കൈകളിലേക്ക് എത്തില്ല. പണ്ടൊക്കെ എത്ര നന്മ ചെയ്താലും ആരും അറിയാൻ പോണില്ല. ഇന്ന് അറിയാൻ വേണ്ടി, എല്ലാവരും അറിയാൻ വേണ്ടി ഒരു നന്മ പ്രവർത്തിക്കുന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. ഇനി നമ്മൾ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയെ പറ്റി പറയുകയാണെങ്കിലും നമ്മൾക്ക് ബഹുമാനവും സ്നേഹവും ഒക്കെ തുളുമ്പും അല്ലേ? പക്ഷേ ഈ ഗാന്ധിജിക്ക് താഴ്ന്ന വർഗ്ഗക്കാരോട് പലപ്പോഴും നികൃഷ്ടമായ ഒരു മനോഭാവമായിരുന്നു. നമ്മൾ എന്താ വിചാരിച്ചിരുന്നത്? താഴ്ന്ന വർഗ്ഗക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നല്ലേ? അതായത് 1906-ലാണ് ഗാന്ധിജി ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചത്.
അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ പറയുന്നുണ്ട്, മരുമക്കളെയും അതുപോലെ സെർവൻ്റായ പെൺകുട്ടികളൊക്കെ തൻ്റെ കൂടെ നഗ്നരായി കിടക്കാനായിട്ട് ഗാന്ധിജി നിർബന്ധിച്ചിരുന്നു, അവരെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന്. അതെന്തിനാണെന്ന് വെച്ചാൽ ആത്മനിയന്ത്രണം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണെന്ന് ഗാന്ധിജിക്ക്, ബ്രഹ്മചര്യത്തിന് വേണ്ടിയിട്ട്. ഈയിടെ ഞാനൊരു ഫോട്ടോ കണ്ടു, കറുത്ത വർഗ്ഗക്കാർ ഗാന്ധിജിയുടെ പ്രതിമ കയറിട്ട് കെട്ടി ഇങ്ങനെ വീഴ്ത്തുന്ന ഒരു ഫോട്ടോ. 1893-ലാണ് ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ബിരുദമെടുക്കാനായിട്ട് പോയത്. അവിടെ ഒരു ലെറ്ററിൽ ഈ കറുത്ത വർഗ്ഗക്കാരെ കാഫിറുകൾ എന്നാണ് ഗാന്ധിജി വിളിച്ചിരുന്നത്. ഒരു ദിവസം ഗാന്ധിജി ട്രെയിനിൽ പോകുമ്പോൾ ഗാന്ധിജി വെളുത്ത വർഗ്ഗക്കാരുടെ കമ്പാർട്ട്മെൻറ്റിലേക്കുള്ള ടിക്കറ്റാണ് എടുത്തിരുന്നത്. എന്നാൽ കൂടെ യാത്ര ചെയ്യുന്ന വെളുത്ത വർഗ്ഗക്കാർ ഗാന്ധിജിയെ കമ്പാർട്ട്മെൻറ്റിന് പുറത്തേക്ക് എറിഞ്ഞു. ആ ദേഷ്യം അത് കുറേ ദക്ഷിണാഫ്രിക്കയിൽ അതിനെതിരെ ഗാന്ധിജി പ്രവർത്തിച്ചിരുന്നു. അതായത് നമ്മൾ വിചാരിക്കുന്നത് കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നാണ്. പക്ഷേ അതല്ല ഉണ്ടായത്, തന്നെ കറുത്ത വർഗ്ഗക്കാരുടെ കൂട്ടത്തിൽ കൂട്ടി എന്നതായിരുന്നു ഗാന്ധിജിയുടെ വിഷയം. ആഫ്രിക്കക്കാരുടെ കടുത്തമായ അവഗണനയായിരുന്നു കാണിച്ചിരുന്നത്. അതിൻ്റെ ദേഷ്യമായിരുന്നു അവർ ഈ പ്രതിമയോട് കാണിച്ചത്. 1993-ല് നാദാർ പാർലമെൻറ്റിന് ഗാന്ധിജി ഒരു കത്ത് എഴുതിയായിരുന്നു. അതായത് വെളുത്ത വർഗ്ഗക്കാരുടെ കൂടെ ഇന്ത്യക്കാരെ കൂട്ടരുത് എന്ന്. ഞങ്ങൾ ഇന്ത്യക്കാർ വെളുത്ത വർഗ്ഗക്കാരെ പോലെ തന്നെയാണ്, അതായത് അവരുമായിട്ട് ഒത്തുചേർന്ന് കറുത്ത വർഗ്ഗക്കാരെ പിന്തള്ളാനുള്ള ഒരു ശ്രമം. കറുത്ത വർഗ്ഗക്കാർ മൃഗങ്ങളെ മേയിച്ച് തുണിയെടുക്കാതെ ജീവിക്കുന്നവരാണ് എന്നാണ് വേറൊരു ലെറ്ററിൽ ഉണ്ടായിരുന്നത്. വെളുത്ത വർഗ്ഗക്കാർ മഹത്വമുള്ളവരാണ്, കറുത്ത വർഗ്ഗക്കാർ കാട്ടിലെ വൃത്തിയില്ലാത്തവരാണ് എന്നൊക്കെയായിരുന്നു ഗാന്ധിജിയുടെ പരാമർശങ്ങൾ. ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗ്ഗക്കാരുടെ കൂടെ ജയിലിൽ ഇന്ത്യക്കാരെ കിടത്തരുത് എന്ന് ഗാന്ധിജി കുറേ വാദിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ഗാന്ധിജി ഹിന്ദുത്വം നിലനിർത്താനായിരുന്നു പ്രവർത്തിച്ചത് കൂടുതലുമെന്ന് അംബേദ്കറുടെ വാക്കുകളാണത്. ഇന്ത്യയിൽ ദളിത് വർഗ്ഗക്കാരോട് ഗാന്ധിജി യാതൊരു ദയവും കാണിച്ചിരുന്നില്ല. നമുക്ക് ഗാന്ധിജിയോട് വ്യക്തിപരമായ ആരാധനയായതുകൊണ്ട് ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഇരുളിലെ വഴികളൊന്നും നമ്മൾ അന്വേഷിച്ചില്ല. ഒരു വശത്ത് അഹിംസ, മറുവശത്ത് വ്യക്തിജീവിതം, മതം, വംശം, ലിംഗഭേദം എന്നീ വീക്ഷണങ്ങൾ ഗുരുതരമായ ധാർമ്മിക ആശങ്കകളായിരുന്നു. സുഭാഷ് ചന്ദ്രബോസ് ആയുധം കൊണ്ട് ചെറുക്കാൻ വന്നപ്പോൾ അത് തെറ്റായി വരുത്തി തീർത്തത് ഗാന്ധിജിയാണ്. ശരിയാണ്, ഗാന്ധിജി സ്വാതന്ത്ര്യം ലഭിക്കാനായിട്ട് സമർപ്പണം ചെയ്തു, അതൊക്കെ ശരി, അത് ബെസ്റ്റ്. അതിനാൽ ഈ ഗാന്ധിജിയുടെ ഇരുൾ വശം ആരും തന്നെ ശ്രദ്ധിക്കാതെ പോയി. ഇവിടെയൊക്കെ കാണുന്നത് എന്താണ്? സത്യം നിലത്ത് വലിച്ചെറിയപ്പെട്ടതാണ്. ഈ സത്യത്തിൻ്റെ മുഖം വികൃതമാണ്. അതുകൊണ്ട് ഇതന്വേഷിക്കാനായിട്ട് ആർക്കും ഇഷ്ടമില്ല. സത്യം എന്താ പറയുക, വൈകിയേ വരൂ, നുണയാണ് പെട്ടെന്ന് പരക്കുന്നത്. പലരും പലതും പറയും, പക്ഷെ പ്രവൃത്തിയിൽ അതൊന്നുമില്ല. ഫുൾ അഭിനയമായിരിക്കും. നമ്മളിന്ന് വീഡിയോസൊക്കെ കാണണമെങ്കിൽ പ്രത്യേകിച്ച് ഭക്തിയുടെ കാര്യത്തിൽ അഭിനയിച്ച് തകർക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഭക്തിക്ക് നമ്മളൊരു മാനദണ്ഡം ഇട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന്. അതില്ലാത്തവനൊന്നും ഭക്തിയില്ല എന്നാണ് മനുഷ്യർ വിധി എഴുതുന്നത്. എന്നാൽ നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നത് കർത്താവാണ്. കർത്താവിനറിയാം നമ്മുടെ ഭക്തിയെ അളക്കാനായിട്ട്. അതൊക്കെ മനസ്സിലാകണമെങ്കിൽ ദൈവഭയം വേണം. പക്ഷെ ഇന്ന് ദൈവഭയമല്ല, സാത്താനെയാണ് എല്ലാവർക്കും ഭയം. സാത്താനെതിരെ സംസാരിക്കാനാണ് ഭയം. സാത്താനും ദൈവത്തിനും ഒരേ തട്ട്. സാത്താനെ മുഷിപ്പിക്കാതെ, സാത്താനെ നോവിക്കാതെ ദൈവത്തിനെ പുകഴ്ത്താനാണ് എല്ലാവരും ശ്രമിക്കണേ. അത് നടക്കുമോ? കർത്താവ് എന്താ പറഞ്ഞേക്കുന്നേ? ദൈവത്തെയും മാമോനോയും ഒരുമിച്ച് സേവിക്കാൻ നമുക്ക് പറ്റില്ല. രണ്ട് വഞ്ചിയിൽ കാലിട്ട് നിന്നാൽ അധികം കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നമ്മൾ വീഴും. മതസൗഹാർദ്ദമാണ് ഇന്ന് ക്രിസ്ത്യാനികൾക്ക്, കൂടുതലും ക്രിസ്ത്യാനികൾക്ക്, ഹിന്ദുക്കൾക്ക് മുസ്ലിമുകൾക്ക് അല്ല, അതിനേക്കാളും കൂടുതൽ ക്രിസ്ത്യാനിക്കാ. എന്തുകൊണ്ടാ? നമ്മളെ പഠിപ്പിച്ചേക്കണത് ഒരു ചെകിടത്തടിച്ചാലും മറു ചെകിട് കാണിച്ചു കൊടുക്കണമെന്നാ. എന്നാ ക്രിസ്ത്യാനിയെ നിനക്കൊക്കെ നട്ടെല്ലുണ്ടാവാ? സാത്താൻ്റെ അനുയായികൾ പോലും ഒരുമിച്ചാണ് ഇപ്പം നിൽക്കുന്നത്. അവർക്കൊക്കെ എന്തെങ്കിലും പറ്റി കാക്കകളെ പോലെ എല്ലാവരും കൂടി പറന്നു വരും. എന്നാൽ ക്രിസ്ത്യാനിക്കോ സ്വന്തം കാര്യം. സാത്താൻ ഒരു ദൈവമേ ഉള്ളൂ, നമുക്കോ ഒരുപാട് ദൈവങ്ങൾ വിശുദ്ധന്മാരുടെ പേരിൽ. ഈ സാത്താൻ ശത്രുവായി വന്നാലും മറുകരണം കാണിച്ചു കൊടുക്കണം എന്നാണോ യേശുവ നമ്മെ പഠിപ്പിച്ചത്? നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം, മറുകരണം കാണിച്ചു കൊടുക്കേണ്ടത് സഹോദരനോടാണ്, സാത്താനോടോ ശത്രുവിനോടോ അല്ല. ഇന്ന് ഹിന്ദുവിന് പോലും നട്ടെല്ല് കുറച്ചുണ്ട്, മുസ്ലിമിന് നട്ടെല്ലാണല്ലോ. പക്ഷേ നമ്മുടെ നട്ടെല്ലില്ലാതെ എല്ലാവരോടും താഴ്ന്നു കൊടുക്കുന്നത് ഈ ക്രിസ്ത്യാനികളാണ്. പ്രതികരണ ശേഷിയില്ലാത്ത ഒരു ജനതയെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് സഭാധികാരികൾ. കാരണം എന്താ? അവരുടെ അജണ്ട അവർക്ക് നടപ്പിലാക്കണം. എന്താ അവരുടെ അജണ്ട? അതായത് ഇന്ന് സഭയെ നിയന്ത്രിക്കുന്ന എല്ലാവരുടെയും അജണ്ട എന്താണെന്ന് വെച്ചാൽ ലോകത്തിനെ മൊത്തം തീവ്രവാദത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക എന്നത്, അതായത് സാത്താന് കൂട്ടു നിൽക്കുക എന്ന്. ദാനിയേൽ 9:27 പറയുന്നു, നിരന്തര ഹോമയാഗത്തിനെതിരെ ഒരു സേന രൂപപ്പെടും. സേന, അതാണ് തീവ്രവാദം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ എന്താ വിചാരിച്ചേക്കണേ? ദിവസവും പള്ളിയിൽ പോയി കൊന്ത ചൊല്ലിയ ഞങ്ങളെ ഉടലോടെ സ്വർഗത്തിലേക്ക് ദൈവം കൊണ്ടുപോകുന്നു അല്ലേ? അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്വത്തുണ്ടാക്കാനോടി നടക്കുന്നു, കടം വാങ്ങിച്ച് മക്കളെ അന്യദേശങ്ങളിലേക്ക് പഠിപ്പിക്കാനും ജോലിക്കൊക്കെ അയക്കാനാണ് നമ്മൾക്ക് ഇപ്പം തിരക്ക്. അതായത് പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്ന പോലെ റീൽസ്, ഷോർട്സ്, റിയാലിറ്റി ഷോസ് അങ്ങനെയൊക്കെ നമുക്ക് ഇട്ട് തന്നിട്ട് ഈ ലോകാധിപന്മാർ നമ്മുടെ ശ്രദ്ധ മാറ്റുകയാണ്. എന്നിട്ട് ലോകം നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. വാക്സിൻ വന്നില്ലേ? സാത്താൻ്റെ ആ മുദ്ര പതിച്ചില്ലേ? ആരെങ്കിലും അറിഞ്ഞോ? ചിപ്പും കാത്തിരുന്നു എല്ലാവരും.
യേശുവ എന്താ പറഞ്ഞത്? നിങ്ങളെ കൊല്ലുന്നവൻ അവരുടെ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്ന കാലം വരുന്നു. അതൊരു മുന്നറിയിപ്പായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ ദൈവത്തെ വിളിച്ചുകൊണ്ട് നിന്റെ തല വെട്ടും. അപ്പം നമ്മൾ എന്താ പറയുക? ഓ, ദൈവത്തിന് വേണ്ടിയല്ലേ തല വെട്ടിയത്, അത് രക്തസാക്ഷിത്വമാണോ? അല്ല, അതൊരിക്കലും രക്തസാക്ഷിത്വമല്ല. അതിൻ്റെ പേര് ബലിമൃഗം എന്നാണ്. ആദ്യകാലത്ത് അപ്പസ്തോലന്മാർ സുവിശേഷത്തിൻ്റെ വിത്ത് പാകി. കുറച്ച് കഴിഞ്ഞപ്പോൾ AD 324 ആ സമയത്തൊക്കെ സാത്താൻ എന്ത് ചെയ്തു? സാത്താൻ അതിൽ കളകളുടെ വിത്തും വിതച്ചു. ആദ്യം സുവിശേഷത്തിന് ഇറങ്ങി തിരിച്ചപ്പോൾ യേശുവ ശിഷ്യന്മാരോട് എന്താ പറഞ്ഞത്? നിങ്ങൾ മടിശീലയോ ചെരുപ്പോ ഒന്നും എടുക്കണ്ട. ഒരു ഭവനത്തിൽ സന്ദർശിച്ച് അവർക്ക് വേണ്ട എങ്കിൽ ആ ചെരുപ്പ് കുടഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് അവസാന യേശുവ ശിഷ്യന്മാരോട് എന്താ പറഞ്ഞത്? പത്രോസിനോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എത്ര വാളുണ്ട്? പത്രോസ് പറഞ്ഞു 2 വാൾ. അപ്പം എന്താ യേശുവ പറഞ്ഞേ? അത് എടുക്ക്. പിന്നെ യേശുവ എന്താ പറഞ്ഞേ? വാളില്ലാത്തവൻ വസ്ത്രം വിറ്റ് വാള് വാങ്ങിക്കാനാ പറഞ്ഞത്. മനസ്സിലായോ? അല്ലാണ്ട് ആ സമയത്ത് ഒരു ചെകിടത്തടിക്കുമ്പോൾ മറ്റേ ചെകിടും കൂടി കാണിച്ചു കൊടുക്കാനല്ല യേശുവ പറഞ്ഞത്. തെറ്റിദ്ധാരണയാണതൊക്കെ. അപ്പൊ പിന്നെ നമ്മൾ പറയൂല അവിടെ തന്നെ വാളെടുത്തവൻ വാളാലേ എന്ന്. അതിൻ്റെ അർത്ഥം നമ്മൾ എന്താ പഠിപ്പിച്ചേക്കണേ? വാളെടുത്തു കഴിഞ്ഞാൽ വാളാലെ മരിക്കുന്നു, അതുകൊണ്ട് വാളെടുക്കാൻ പാടില്ല എന്നൊരർത്ഥത്തിലാണ് നമ്മളെ പഠിപ്പിച്ചേക്കണേ. പക്ഷെ എന്താ അതിന് ശരിക്കുള്ള അർത്ഥം? ശരിക്കുള്ള അർത്ഥം വാളെടുക്കുന്നവനെ വാളാലെ നേരിടണമെന്നാണ്. മനസ്സിലായോ? ഇപ്പൊ ഈ കൊറോണ വാക്സിന് ശേഷം തന്നെ പ്രകൃതി വിരുദ്ധമായ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ആ വാക്സിനിൽ mRNA Antony ഫൗച്ചിൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ 1800-ൽ കണ്ടുപിടിച്ചതാണ്. ആദ്യം വാക്സിനാണ് കണ്ടുപിടിച്ചത്, പിന്നീടാണ് കൊറോണ ഉണ്ടാക്കിയത്. ഈ വാക്സിൻ എന്തിന്? ഈ വാക്സിൻ നമ്മിലേക്ക് എത്തിക്കാനായിട്ട്. ഈ വാക്സിൻ എന്നത് 666 ആയിരുന്നു. അതായത് 6 പ്രോട്ടോൺ, 6 ന്യൂട്രോൺ, 6 ഇലക്ട്രോൺ, അങ്ങനെ 666. കർത്താവ് നമുക്ക് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ആ വാർണിംഗ് 666 ആയിരുന്നു ഈ കൊറോണ വാക്സിൻ എന്ന് നമ്മൾ അറിഞ്ഞോ? അതിലുള്ള ഗ്രാഫിയൻ ഫോളിക്കിൾസ്, അതായത് അയൺ പാർട്ടിക്കിൾസ് ഹാർട്ട് അറ്റാക്ക് വരുത്തല്ലേ, എത്ര പേരാ മരിക്കുന്നത്. ഇപ്പോഴും അത് കുറേ പേർക്ക് മനസ്സിലായി. അപ്പം ഇനി ആ കൊറോണ വാക്സിൻ ഞങ്ങൾ എടുക്കില്ല എന്ന് നിശ്ചയിച്ചിരുന്നു. അപ്പം അടുത്ത പേര് പറഞ്ഞിട്ടായിരിക്കും അടുത്ത വാക്സിൻ വരണേ, നിങ്ങളിപ്പോൾ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പിന്നെ നമ്മളത് പോയി എടുക്കും, അല്ലെങ്കിൽ നിർബന്ധിച്ച് അവരെടുപ്പിക്കും. അതായത് വെളിപാട് 18:23 പറയുന്നു, നിന്റെ ക്ഷുദ്രത്താൽ സകലരും വശീകരിക്കപ്പെടുന്നു. ക്ഷുദ്രം എന്ന വാക്ക് ഫാർമക്ക എന്നാണ്. മനസ്സിലായോ? അതായത് അവരുടെ അജണ്ട എന്നത് ഡീപോപ്പുലേഷനാണ്.
അതായത് ഭൂമിക്ക് ആവാസ വ്യവസ്ഥയ്ക്ക് തകർച്ച വരികയാണ്, അധികം പോപ്പുലേഷൻ ഉണ്ടായാൽ താങ്ങില്ല. അപ്പോൾ ഡീപോപ്പുലേഷൻ നടത്തണം. അപ്പോൾ അതിന് പൈസ ഉള്ളവർ മതി, അല്ലാത്തവരൊക്കെ പൊക്കോട്ടെ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം, ഡീപോപ്പുലേഷൻ. എക്കോ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞ് ഇപ്പോൾ കാലാവസ്ഥ വരെ വ്യതിയാനം ഉണ്ടാക്കിയില്ലേ അവർ. പിന്നെ ബ്ലൂ ബീം അല്ലേ, ആകാശത്ത് മാതാവ് വരുന്നു, യേശു വരുന്നു, അവിടെ പ്രത്യക്ഷപ്പെടുന്നു, ഇവിടെ നക്ഷത്രം വരുന്നു എന്നൊക്കെ കാണിച്ച് ബ്ലൂ ബീം. എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളാണ് നമുക്കിപ്പോൾ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലോകാവസാനമായി. ഇനി സങ്കീർത്തനം 2:2 ഭൂമിയിലെ രാജാക്കന്മാർ കെട്ടുപൊട്ടിക്കാൻ എന്തോ ആലോചിക്കുന്നു. അപ്പം എന്താണ് അവിടെ ഒരു കെട്ട്? ആ കെട്ടാണ് ദൈവത്തിന് നമ്മളുമായുള്ള DNA. മനുഷ്യന് ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ DNAയുടെ കെട്ടാണ് അവിടെ ഉദ്ദേശിച്ചത്. അത് പൊട്ടിക്കാൻ രാജാക്കന്മാരാണ്, ഭൂമിയിൽ രാജാക്കന്മാർ ആലോചിക്കുന്നു എന്നാണ്. അത് പൊട്ടിച്ചത് ഈ വാക്സിനിലൂടെയായിരുന്നു. ആ വാക്സിൻ എടുത്തേ പിന്നെയാണ് ഇപ്പോൾ ഈയിടെ പ്രകൃതി വിരുദ്ധമായി പല കാര്യങ്ങളും, ഇപ്പോൾ മൃഗങ്ങൾ പോലും പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു സെക്സാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. അങ്ങനെ സാത്താൻ്റെ മുദ്ര കൊറോണ വാക്സിൻ ആയിരുന്നു തിരിച്ചറിയാൻ നമ്മൾ വൈകിപ്പോയി. നമ്മൾ ചിപ്പും കാത്തിരുന്നു, എന്നാൽ സാത്താൻ വേറെ വിധത്തിൽ വന്ന് പണി തന്നു. അതുപോലെയാണ് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന പോലെയല്ല. സാത്താൻ മന്ദബുദ്ധിയാണോ? സാത്താനും എന്താ പറയുക, ഭയങ്കര ബുദ്ധിയില്ലേ, നമ്മളെക്കാളൊക്കെ ഒരുപാട് ബുദ്ധിയില്ലേ? അപ്പം അവൻ നമ്മൾ വിചാരിക്കുന്ന രീതിയിലൂടെ അല്ല കടന്നു വരുന്നേ. പക്ഷെ അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മളെപ്പോഴും ചിപ്പ് കാത്തിരുന്നു, അവൻ നമുക്ക് മരുന്നിലൂടെ പണി തന്നു. ലൂക്ക 21-ാം അധ്യായം 34-35 പറയുന്നുണ്ട്, അതിഭക്ഷണത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ടുള്ള ആ ദിവസം ഒരു കെണി പോലെ വരുമെന്ന്. അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. അത് വാക്സിനെ പറ്റിയായിരുന്നു പ്രിയ സഹോദരെ. എന്നാൽ നമ്മൾ അറിഞ്ഞോ? ഒരിക്കലുമില്ല. ഈ പ്രാവശ്യം നമ്മുടെ ക്രിസ്മസ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോന്നറിയില്ല, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞ സന്ദേശം നിങ്ങൾ കേട്ടിരുന്നോ? അതായത് അദ്ദേഹം പറഞ്ഞത് യഹൂദർക്കും ക്രിസ്ത്യാനിക്കുമുള്ള പൊതു പൈതൃകത്തിൻ്റെ ശേഖരണവും ഉറവിടവും യഹൂദരാഷ്ട്രമാണ്. ശരിയല്ലേ? എന്നിട്ട് പറയാണ്, ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുമായും സമാധാനം തേടുന്നു. ആ വാക്ക് സമാധാനം ആഗ്രഹിക്കുന്ന, അത് ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായാ? സമാധാനമില്ലാത്തവർ ആഗ്രഹിക്കുന്നവരുമായിട്ട് സമാധാനം തേടുന്നു. ഞങ്ങൾ തിന്മയ്ക്ക് എതിരെയാണ് യുദ്ധം ചെയ്യുന്നത്, ലോകത്തെ നന്മയിലേക്ക് നയിക്കാൻ. ഇതായിരുന്നു നെതന്യാഹുവിൻ്റെ ക്രിസ്മസ് സന്ദേശം. അതായത് യേശുവ ഒരു യഹൂദനായിരുന്നു അല്ലേ? നിങ്ങൾക്കറിയാമല്ലോ, ഗലീലിയിലെ ഒരു യഹൂദയായ അമ്മയിൽ നിന്നാണ് യേശുവ ജനിച്ചത്. യേശുവായുടെ സഹോദരന്മാരും ശിഷ്യന്മാരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എന്ന് വേണ്ട എല്ലാവരും യഹൂദന്മാരായിരുന്നു. യഹൂദ പ്രാർത്ഥനയിലും യഹൂദ നിയമങ്ങളിലും എല്ലാമാണ് യേശുവ വളർന്നു വന്നത്. യേശുവ സിനഗോഗിലായിരുന്നു. യേശുവ തൻ്റെ ആശയങ്ങളും തത്വചിന്തകളും മർമ്മങ്ങളും എല്ലാം മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തത്.
ഇത്തരത്തിൽ ക്രിസ്ത്യാനിയുടെ പൈതൃകം ഉറങ്ങിക്കിടന്നിരുന്നത് എവിടെ? റോമിലല്ലായിരുന്നു. എവിടെയായിരുന്നു? ഇസ്രായേലിനും ഇസ്രായേലിനു ചുറ്റുമായിരുന്നു. ആ പൈതൃകം പിന്നീടുണ്ടായ മുസ്ലിം അധിനിവേശത്തിൽ നിന്നും നിലനിർത്തിയത്, തിരികെ പിടിച്ചെടുത്തത് ആരാ? ക്രിസ്ത്യാനിയായിരുന്നോ? അല്ല, യഹൂദനായിരുന്നു. യഹൂദൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ക്രിസ്ത്യാനിക്ക് ഇന്ന് കാണുന്ന ബത്ലഹേം, ജെറുസലേം, ഇസ്രായേൽ ഒന്നും കാണില്ലായിരുന്നു. ലോകം മുഴുവൻ യേശുവായുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ബത്ലഹേമിൽ, ഇസ്രായേലിൽ, എന്താ പറയുക, പാലസ്തീൻ കറുത്ത പുകച്ചുരുളുകളെ കാണാൻ സാധിക്കുക ബത്ലഹേമിൽ. ആ പുണ്യ സ്ഥലങ്ങളെല്ലാം തോക്കിൻ്റെയും ബോംബിൻ്റെയും നിഴലിലാണ് കഴിയുന്നത്. ഗാസയും പാലസ്തീനും വെസ്റ്റ് ബാങ്ക്, ഇസ്രായേലൊക്കെ യേശുവായുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഭൂമിയായിരുന്നു. ആ ഭൂമി ക്രിസ്തുവിൻ്റെയും യഹൂദരുടെയും ആവാസ വ്യവസ്ഥയായിരുന്നു. ഈ പൊതു പൈതൃകം തിരിച്ചെടുക്കാനാണ് യഹൂദർ യുദ്ധം ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് സഭയെ നയിക്കുന്നവർ പോലും പെരുമാറുന്നത്. മാർപ്പാപ്പ എന്താ പറഞ്ഞത്? മാർപ്പാപ്പയുടെ സന്ദേശത്തിൽ എന്താ പറഞ്ഞത്? അതായത് ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത് വളരെ വേദനാജനകമാണ്. ഇസ്രായേൽ വംശഹത്യയാണ് നടത്തുന്നത് എന്നാണ് കർദിനാൾമാരോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എല്ലാ തീവ്രവാദികൾക്കും സന്തോഷമായിട്ടുണ്ടാവും. അവർക്ക് സപ്പോർട്ട് ചെയ്യൽ ചെയ്തേ മാർപ്പാപ്പ. വംശഹത്യ, അതായത് മുസ്ലിമുകളെ തുടച്ചു നീക്കാൻ ആണ് ചെയ്യുന്നത് ഇസ്രായേൽ എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അപ്പോൾ മാർപ്പാപ്പ പോലും ഇസ്രായേലിന് സപ്പോർട്ടില്ല. ഇസ്രായേൽ എന്തിനാ യുദ്ധം ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ യേശുവായുടെ നമ്മുടെ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ ക്രിസ്ത്യാനി ആണ് ഒരുമ്പെടേണ്ടത്. പക്ഷേ ക്രിസ്ത്യാനിക്ക് പകരം അത് ഇന്ന് അത് കാത്തു സൂക്ഷിക്കുന്നത് യഹൂദനാണ്. മനസ്സിലായോ? അപ്പോൾ ലോകത്തിൽ സമാധാനം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് അവർ യുദ്ധം ചെയ്യുകയാണ്. ഈ ലോകമാണെങ്കിലോ ഈ ക്രിസ്തുമസ് എന്നും പറഞ്ഞ് എന്താ പറയുക, കുടിച്ച് ഉല്ലസിച്ച് പൊളച്ച് കഴിയുന്നു. നിങ്ങൾക്കറിയോ, ഈ ക്രിസ്മസിൽ കേരളത്തിൽ 152 കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിഞ്ഞത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 23%, 23% കൂടുതലായിരുന്നേ. ലോകം കുടിച്ച് മതിക്കുമ്പോൾ അത് ഈ പൈതൃകം നിലനിർത്താനായിട്ട് പാടുപെടുന്നത് ആരാ? യഹൂദര്. അതുകൊണ്ട് ഇനിയെങ്കിലും നാം നട്ടെല്ലുള്ളവരായി എഴുന്നേൽക്കണം. ഒരു ദൈവ പൈതലിന് ആവശ്യം വിശ്വാസവും സഹിഷ്ണുതയുമാണ് എന്നാണ് ബൈബിളിൽ പറയുന്നത്. എന്താ ഇപ്പോൾ ഉദ്ദേശിച്ച സഹിഷ്ണുത എന്നതുകൊണ്ട്? സഹിക്കണം, സഹിക്കാനുണ്ട് എന്നാണ്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ കുത്തൊഴുക്കിൽ പോകുന്നവർക്ക് എന്ത് സഹിക്കാനുണ്ട്? ഒന്നുമില്ല.
പക്ഷേ സത്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നമുക്ക് സഹിക്കേണ്ടി വരും. അന്ത്യകാലമായി സഹോദരരെ, ബലം ധരിച്ചു കൊള്ളുക. നമുക്ക് സഹിക്കാനുണ്ട് ഒരുപാട്. നമ്മുടെ ശത്രുക്കളെ, സാത്താനെ തിരിച്ചറിയുക. ആരാ നമ്മുടെ ശത്രുക്കൾ? ഞാൻ എപ്പോഴും പറയാറില്ലേ, ലോകാധിപന്മാരും ദുഷ്ടാത്മ സേനകളുമാണ് നമ്മുടെ ശത്രുക്കൾ. ബുദ്ധിയുള്ളവർ ഗ്രഹിക്കട്ടെ. ഇതൊക്കെ ആബ തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ഗ്രഹിക്കാനായിട്ടുള്ള ജ്ഞാനം തരൂ. അല്ലാത്തവരെല്ലാം ഇതിനെ പുച്ഛിച്ച് തള്ളും, കളിയാക്കും. നിങ്ങൾ ചിന്തിക്കുക, രണ്ട് വഞ്ചിയിൽ കാലിട്ട് ഇനിയും നിൽക്കണോ? അല്ലെങ്കിൽ ആബാക്ക് വേണ്ടി രക്തസാക്ഷിയാവാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും തോതാറബ തോതാബ.